ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണീയത്തിലെ 8-ാം ദശകം ആരംഭിക്കുകയാണ്. ഒന്നാമത്തെ ശ്ലോകം സൃഷ്ടിയുടെ ആരംഭത്തെക്കുറിച്ചാണ് ഈ ദശകത്തിൽ പറയുന്നത്. ഈ ശ്ലോകത്തിൽ തുടങ്ങുന്നത് അങ്ങനെയാണ്. ഏവം താവത് പ്രാകൃത പ്രക്ഷയാന്തേ ബ്രാഹ്മേ കൽപേ ഹ്യാദിമേ ലബ്ധജന്മാ ബ്രഹ്മാ ഭൂയത്വത്തയേവാപ്യവേദാൻ സൃഷ്ടിം ചക്രേ പൂർവകൽപോപമാനം. ഇപ്രകാരം മഹാപ്രളയത്തിൻ്റെ അവസാനത്തിൽ ഇപ്പോഴത്തെ ബ്രഹ്മയുഗത്തിൻ്റെ ആദ്യ ദിനത്തിൽ നിന്തിരുവടിയിൽ നിന്ന് ജന്മം ലഭിച്ചവനായ ബ്രഹ്മാവ് രണ്ടാമതും നിന്തിരുവടിയിൽ നിന്ന് തന്നെ വേദങ്ങളെ ലഭിച്ച് പൂർവകൽപ്പത്തിലുണ്ടായിരുന്നതിന് തുല്യമായ സൃഷ്ടിയെ ചെയ്തു. ബ്രഹ്മപ്രളയം ഒന്ന് കഴിഞ്ഞാൽ പിന്നെ വേറൊരു ബ്രഹ്മകൽപ്പം തുടങ്ങുന്നു. പൂർവകൽപ്പാവസാനത്തിൽ തിരോഭവിച്ച മറഞ്ഞിരുന്ന വേദങ്ങൾ രണ്ടാമതും ഭഗവാന്റെ ആഗ്രഹപ്രകാരം തന്നെ ബ്രഹ്മാവിന് സ്വായത്തമാകുന്നു. ബ്രഹ്മാവ് സൃഷ്ടി നടത്തുന്നത് വേദങ്ങളെ ആശ്രയിച്ചാണ്. അതും പൂർവകൽപ്പത്തിലെ പോലെ തന്നെ. ഇതൊരു സൈക്ലിംഗ്, ഒരു ആവർത്തി പോലെയുള്ള സംഭവങ്ങളാണ് നടക്കുന്നത്. പ്രളയം വരുന്നു, അതിനുശേഷം ബ്രഹ്മാവ് വീണ്ടും സൃഷ്ടി നടത്തുന്നു. അങ്ങനെ ഒരു സൈക്കിൾ. ഏവം താവത് പ്രാകൃത പ്രക്ഷയാന്തേ ബ്രാഹ്മേ കൽപേ ഹ്യാദിമേ ലബ്ധജന്മാ ബ്രഹ്മാ ഭൂയസ്ത്വത്തയേവാപ്യവേദാൻ സൃഷ്ടിം ചക്രേ പൂർവകൽപോപമാനം.